പാർട്ടി ഏതായാലും വിജയം സുനിതയ്ക്ക് തന്നെ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വേറിട്ട കാഴ്ചയൊരുക്കി ചിറ്റൂർ തത്തമംഗലം നഗരസഭ.
നഗരസഭയിലെ കുന്നത്തുപാളയം വാർഡിലെ ജനങ്ങൾ ആർക്കു വോട്ട് ചെയ്താലും വിജയം സുനിതയ്ക്കായിരിക്കും. പ്രധാന സ്ഥാനാർത്ഥികളുടെയെല്ലാം പേരുകൾ സുനിത എന്നതാണ് കാരണം. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സുനിത ആറുമുഖനും എൽ ഡി എഫ് സ്വതന്ത്ര എൻ സുനിതയും ബി ജെ പി സ്ഥാനാർത്ഥിയായി സുനിത ലോകേഷുമാണ് ഒരേ വാർഡിൽ ജനവിധി തേടുന്നത്. മൂവരും ഒരേ വാർഡിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളും പരിചയക്കാരുമാണ്. സി പി എം പ്രവർത്തകയും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ ട്രഷററുമാണ് എൻ സുനിത എന്ന ഇടതു സ്ഥാനാർത്ഥി.
ഞാൻ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. പേര് സുനിതയാണ്. പത്ത് വർഷം മുമ്പ് ഞാൻ മത്സരിച്ചതാണ്. തോറ്റതാണെങ്കിലും ഈ പത്ത് വർഷമായിട്ടും ഞാൻ ഈ വാർഡിൽ തന്നെ സജീവമായി പ്രവർത്തനം ചെയ്തുകൊണ്ട് തന്നെ വരുന്നു. ജനങ്ങളുമായിട്ട് നല്ല ബന്ധമുണ്ട്. ഓരോ വീടുകളിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ആ ഓരോ അമ്മമാരും നമ്മളെ സ്വീകരിക്കുന്നത് എത്ര വലിയ കാര്യമാണെന്ന് എനിക്ക് പറയുന്നുണ്ട്. കാരണം നമ്മൾ വിചാരിക്കാത്ത അമ്മമാരടക്കം എൻ്റെ കൂടെ ഫുൾ സപ്പോർട്ടുണ്ട്. അതെനിക്ക് നല്ല ഉറച്ച വിശ്വാസമുണ്ട് ഞാൻ തന്നെ വരുമെന്ന്. അത് ഞാൻ എൻ്റെ വിശ്വാസമല്ല, ജനങ്ങളെ എനിക്ക് തരുന്ന വിശ്വാസമാണ്. ഓരോ വീട്ടിൽ കയറുമ്പോൾ അവർ പറയുന്നത് എൻ്റെ കുട്ടി എന്നെ വരും എന്നുള്ള ഒരു നൂറ് ശതമാനം ഉറപ്പുണ്ട്.
ഉം. ജയിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്യും?
ജയിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, കാരണം ഈ വാർഡിലെ എല്ലാ വീടും എനിക്കിപ്പോൾ നല്ല പരി പരിചയമാണ്. അപ്പോൾ ഓരോ വീട്ടു കാര്യങ്ങളും നമുക്ക് നന്നായിട്ട് അവരുടെ മകളിനെ പോലെ ഓരോ അമ്മമാരും അവരുടെ കഥകൾ പറയാറുണ്ട്. റോഡാണെങ്കിലും എന്തെല്ലാം വികസനങ്ങൾ നഗരസഭയിലുണ്ടോ ആ വികസനം നമ്മൾ ഈ വാർഡിലെത്തിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ജനങ്ങളുടെ കൂടെ ജനങ്ങളുടെ കൂടെ തന്നെ ഉറപ്പായി ഉണ്ട് എന്നുള്ളത്.
രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേ വാർഡിൽ നിന്ന് മത്സരിച്ചിരുന്നെങ്കിലും വിജയിച്ചില്ല. കുടുംബശ്രീ എ ഡി എസ് ആണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി സുനിത ആറുമുഖൻ.
എൻ്റെ പേര് സുനിത ആറുമുഖൻ.
ഉം.
അപ്പോൾ അത് ആറുമുഖൻ ഇപ്പോൾ സെപ്പറേറ്റ് ചേർത്തിയതാണ്, നമ്മുടെ ഇലക്ഷന് വേണ്ടി ഹസ്ബൻഡും കൂടെ ആഡ് ചെയ്ത് പറഞ്ഞാണ്.
ഉം.
പിന്നെ മൂന്ന് പേരായതും സുനി മൂന്ന് പേരുടെ പേരും സുനിത ആയതുകൊണ്ട്.
മൂന്നാളുടെ പേര് സുനിത ആയതുകൊണ്ട്. ഉം.
പിന്നെ എന്താ വെച്ചാൽ നം എൻ്റെ വാർഡ് സാധാരണ ജനങ്ങളുള്ള ഒരു വാർഡാണ്. ഒരുപാട് ദാരിദ്ര്യം അന്നന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞ് ജീവിക്കണ ഒരു ഫാമിലിയുള്ള വാർഡാണ്.
ഉം.
അപ്പോൾ അവർക്ക് എല്ലാ കാര്യങ്ങളും നമുക്കറിയാം ഒരുവിധം. ഞാൻ ഈ വാർഡിൽ ഇത് സ്ഥിരം സന്ദർശകനാണ്, ഞാൻ എൽ ഐ സി ഏജൻറ്റും കൂടെയാണ്. അതുകൊണ്ട് ഒരുവിധം എല്ലാ വീട്ടിൻ്റെ കാര്യങ്ങളും നമുക്ക് സെപ്പറേറ്റ് അറിയാം. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാ സഹായവും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. പിന്നെ കുറച്ച് നമ്മുടെ മുൻ കൗൺസിലർ ബാക്കി വെച്ച കുറച്ച് വികസനങ്ങൾ, അത് നമുക്ക് മുൻപ് ഫണ്ട് കുറച്ച് പരിമിതമായി കിട്ടിയതുകൊണ്ട് അതിൻ്റെ ഒരു ബാലൻസ് ഉണ്ട്. അതും കൂടെ അവരുടെ കൂടെ സപ്പോർട്ട് നിന്ന് അതും കൂടെ അവർക്ക് നല്ല രീതിയിൽ ചെയ്തു കൊടുക്കണമെന്ന് ഞാൻ അവരോട്, എൻ്റെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ഞാൻ, കൈപ്പത്തി അടയാളമാണ്.
ചിഹ്നം അതാ. ഉം. ഓക്കെ.
അപ്പോൾ അതും കൂടെ നമുക്കത് കംപ്ലീറ്റ് ചെയ്തു കൊടുക്കണമെന്ന് നമുക്ക് താല്പര്യം.
കാറ്ററിംഗ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ് സുനിത ലോകേഷ്.
എൻ്റെ പേര് സുനിതയാണ്.
ഉം.
എൻ ഡി എ സ്ഥാനാർത്ഥിയാണ്. താമരയാണ് എൻ്റെ ചിഹ്നം. നമ്മൾ ആദ്യമായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുള്ള ഇതിലാണ് നമ്മൾ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ജനങ്ങളുടെ പ്രതികരണമൊക്കെ എങ്ങനെയാണ്?
കുഴപ്പമില്ല, നമ്മൾ പ്രതീക്ഷയൊക്കെ ഉണ്ട്, നോക്കാം.
ആ, ജയിക്കുന്നുള്ള പ്രതീക്ഷയുണ്ടോ? ജയിച്ചാൽ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്യും?
നമ്മൾക്ക് കുറേ പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്.
ഉം.
മുന്നേതിലും ഇനി മാക്സിമം നമ്മളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ഫുൾ സപ്പോർട്ടായിട്ട് പ്രവർത്തിക്കും.
U T V news, Palakkad.